അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇസ്ലാം വിമർശകരായ ആളുകൾ ഇസ്ലാമിനെതിരെയുള്ള വിമർശനങ്ങളിൽ ഏറ്റവും പ്രധാനമായും കൊണ്ടുവരാറുള്ളത് ഇസ്ലാമിൻ്റെ ധാർമ്മികത, അതിൽ പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ അത് പ്രശ്നമാണ്, അതിൽ ഇന്ന ഇന്ന വിഷയങ്ങളുണ്ട്, ഇത് അധാർമികമാണ്, അതിന് ഇസ്ലാം ധാർമ്മികമാണെന്ന് പറഞ്ഞു. ഈ രൂപത്തിലാണ് ഇസ്ലാം വിമർശകർ ഇങ്ങോട്ട് വിമർശനങ്ങൾ ഉന്നയിക്കാറുള്ളത്. അപ്പോൾ നമ്മൾ സ്ഥിരമായി തിരിച്ചു ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്, ശരി, ഇസ്ലാമിൻ്റെ ധാർമ്മികത ഇന്ന ഇന്ന രൂപത്തിൽ പ്രശ്നമാണ് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, എങ്കിൽ ഏത് അളവുകോല് വെച്ചാണ് നിങ്ങൾ ഇത് അധാർമികമാണെന്ന് പറയുന്നത്? നിങ്ങളുടെ ധാർമ്മികതയുടെ അടിസ്ഥാനം എന്താണ്? നിങ്ങൾ എന്താണ് അധാർമികമായി നിശ്ചയിച്ചിട്ടുള്ളത്? എന്താണ് അതിൻ്റെ മാനദണ്ഡം എന്ന് നമ്മൾ സ്ഥിരമായി ചോദിക്കാറുണ്ട്. പലപ്പോഴും അതിന് കൃത്യമായൊരു ഉത്തരം അവർ പറയാറില്ല. അവരുടെ ധാർമ്മികതയെ വിശദീകരിക്കാൻ അവർക്ക് സാധിക്കാറില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അനുഭവമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഈ ഒരു വീഡിയോയിലൂടെ നാസ്തികരായ ആളുകൾ അവരുടെ ധാർമ്മികത വിശദീകരിക്കാൻ ശ്രമിച്ചപ്പോൾ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്, എന്താണ് അവരുടെ അടിസ്ഥാനങ്ങൾ അവർ വിശദീകരിച്ച് വെച്ചിട്ടുള്ളത് എന്നുള്ളത് ഒന്ന് പരിശോധിക്കാമെന്നാണ് കരുതുന്നത്.
ഇപ്പം എൻ്റെ കയ്യിലുള്ളത് യുക്തിയുഗം മാസികയാണ്. ഏപ്രിൽ 2013 ഇറക്കിയിട്ടുള്ളതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ജബ്ബാർ മാഷ് ധാർമ്മികതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രഭാഷണം അവതരിപ്പിക്കുന്ന സമയത്ത് അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, ധാർമ്മികത എന്ന വിഷയം അവർ വിശകലനം ചെയ്തിട്ട് പിന്നെ അവതരിപ്പിച്ചിട്ടുള്ളത് ഈ പിന്നെ മാഗസിനിലാണ് എന്നുള്ളത് അദ്ദേഹം പറയുന്നുണ്ട്.
ഡോക്ടർ ചൂണ്ടിക്കാണിച്ച ആ സ്പെഷ്യൽ ലക്കം, ധാർമ്മികതയുടെ ഒരു സ്പെഷ്യൽ ലക്കമായിട്ട് ഞങ്ങൾ ഇറക്കിയിട്ടുള്ള യുക്തിയുഗ മാസികയിൽ ഈ വിഷയത്തെ സംബന്ധിച്ച് തന്നെ ഞാനൊരു ലേഖനം എഴുതിയിട്ടുണ്ട്. മറ്റു പലരും ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. ഞാനതിൽ ഇസ്ലാം മതത്തിന്റെ ധാർമ്മികതയെ ഫോക്കസ് ചെയ്തുകൊണ്ട് എഴുതിയിട്ടുള്ള ലേഖനം ഇതിനകത്ത് കിട്ടുന്നുണ്ട്. ഈ മാസികയുടെ ഈ ലക്കത്തിന്റെ കോപ്പികൾ അവിടെ നിങ്ങൾക്ക് വാങ്ങാനും കിട്ടും. അതുകൊണ്ട് ഒരു റെഫറൻസ് എന്ന നിലയ്ക്ക് ഇത് വാങ്ങി നിങ്ങൾക്ക്.
അപ്പോൾ അവിടെ നമ്മൾ എടുത്തു പറയേണ്ട കാര്യം, അദ്ദേഹം ഇത് റെഫറൻസ് ആയിക്കൊണ്ട് ഇത് എടുത്തു വെക്കാം, ഉപയോഗപ്പെടുത്താമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ ഈ മൊറാലിറ്റിയുമാണല്ലോ ചർച്ച ചെയ്യുന്നത്. മൊറാലിറ്റിയിൽ ഇപ്പോൾ ബലാത്സംഗം എന്ന് പറയുന്ന വിഷയം നമ്മളൊന്ന് ഒന്ന് നോക്കുകയാണ്, എന്താണ് ഈ മാഗസിനിൽ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത്.
അല്ല, ഇതിൽ ശരിക്കും വിശദീകരിക്കേണ്ടത് തോന്നുന്നത് വെച്ചാൽ യുക്തിവാദികളുടെ ധാർമ്മികത എന്താണെന്ന് അറിയാനുള്ളൊരു റെഫറൻസ് ഗ്രന്ഥമാണിത്. അപ്പോൾ നമ്മൾ സ്ഥിരമായി ചോദിക്കുന്നതാണ്, എന്താണ് നിങ്ങളൊന്ന് വിശദീകരിക്കുന്നത് ചോദിക്കുമ്പം അതിനുള്ളൊരു റെഫറൻസ് ഗ്രന്ഥമായി പറഞ്ഞ ആ ഒരു ഗ്രന്ഥമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ എന്തൊക്കെയാണ് വിശദീകരിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. യെസ്.
അരുൺ മംഗലത്ത് എഴുതിയിട്ടുള്ള ബലാത്സംഗത്തിൻ്റെ ജൈവിക സിദ്ധാന്തം എന്ന ലേഖനം. ഈ ലേഖനത്തിൽ പറയുന്നത് എന്തെന്നാൽ, ബലാത്സംഗത്തിന് പിന്നിൽ ലൈംഗിക തൃഷ്ണയല്ല ഉള്ളത് എന്ന് സ്ഥാപിക്കാൻ സാമൂഹ്യ ശാസ്ത്രജ്ഞർ ഉയർത്തുന്ന പതിവ് വാദങ്ങളിൽ ചിലത് ഇങ്ങനെയാണ്. ഒന്നാമത്തത്, ബലാത്സംഗം ചെയ്യുന്ന ഭൂരിഭാഗം പുരുഷന്മാർക്കും ഒരു സ്ഥിര ലൈംഗിക പങ്കാളിയുണ്ട്, അതിനാൽ ബലാത്സംഗത്തിന് പിന്നിൽ ലൈംഗിക തൃഷ്ണയല്ല ഉള്ളത് എന്ന് സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർ പറയുന്നു. ഇനി അതിൻ്റെ മറുപടി അരുൺ പറയുന്നത് എന്താണ്? പുരുഷൻ ഒരു ലൈംഗിക പങ്കാളിയാൽ തൃപ്തനാകുമെന്ന തെറ്റായ സങ്കല്പമാണ് ഈ വാദത്തിൻ്റെ നിദാനം. ചുരുങ്ങിയ സമയത്തിൽ പരമാവധി പങ്കാളികളിലേക്ക് തൻ്റെ ജനിതക പദാർത്ഥം എത്തിച്ചേരുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക വഴി അടുത്ത തലമുറയിലേക്ക് തൻ്റെ ജനിതക പദാർത്ഥത്തിൻ്റെ കോപ്പികൾ വിജയകരമായി എത്തിക്കുക എന്നതാണ് പുരുഷൻ്റെ പരിണാമ ലക്ഷ്യം.
ഇനിയുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്, അതിനാൽ ഓരോ സ്ത്രീയും പുരുഷന് ഒരു പുതിയ സാധ്യതയാണ്.
ശരി. എന്നുവെച്ചാൽ പുരുഷന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പരമാവധി സ്ത്രീകളിലേക്ക് തൻ്റെ പിന്നെ ലൈംഗിക പദാർത്ഥം എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ മുന്നിൽ കാണുന്ന ഓരോ സ്ത്രീയും ഒരു പുതിയ സാധ്യതയാണെന്നുള്ളത്.
സാധ്യതയാണ്. അതായത് നമ്മൾ ഒരു സ്ത്രീയെ കാണുമ്പോൾ നമ്മൾ ഒരു സ്ത്രീയായിട്ടാണ് കാണുന്നത്. എന്നാൽ നാസ്തികരെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ത്രീ എന്ന് പറയുന്നത് അതാ എൻ്റെ ഒരു സാധ്യത പോകുന്നു എന്നുള്ള നിലക്കാണ്. ഇനി ഇവിടെ ബലാത്സംഗം ഉണ്ടാകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അതിൽ പറയുന്ന കേസാണ് നമ്മൾ എടുത്ത് പരിശോധിക്കേണ്ടത്. ഇവിടെ അദ്ദേഹം ഇപ്പോൾ പറഞ്ഞു ജീനുകളെ അടുത്ത തലമുറയിലേക്ക് കൈമാറുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ കൈമാറുന്നതിന് പ്രധാനമായും മൂന്ന് വഴികളാണുള്ളത്. സ്ത്രീകൾ ഇഷ്ടപ്പെടുന്ന ശാരീരിക സവിശേഷതകൾ ഉണ്ടായിരിക്കുക, ഒന്ന്. രണ്ട്, തൻ്റെ പൊട്ടൻഷ്യൽ ഇണ അല്ലെങ്കിൽ പൊട്ടൻഷ്യൽ സാധ്യത എന്ന് വേണമെങ്കിൽ പറയാം. പൊട്ടൻഷ്യൽ ഇണയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ശ്രമിക്കുന്ന മറ്റു പുരുഷന്മാരെ ശാരീരികമായി നേരിടാനുള്ള കഴിവുണ്ടായിരിക്കുക, രണ്ടാമത്തത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെണ്ണിന് വേണ്ടി കുറേ ആണുങ്ങൾ തല്ലുകൂടും. അങ്ങനെ തല്ലുകൂടുമ്പോൾ അതിൽ നേരിടാനുള്ള ശക്തി ഉണ്ടാവുക. മൂന്നാമത്തതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഈ രണ്ട് മാർഗങ്ങളും സാധ്യമല്ലാത്ത പുരുഷൻ ബലാത്സംഗത്തിലൂടെ ഒരു സ്ത്രീയെ പ്രാപിക്കുക എന്നതാണ് ബാക്കിയുള്ള മാർഗം. അപ്പം ഇതിന് നമ്മളിവിടെ മറ്റൊരു കാര്യം എടുത്ത് പറയേണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിലൊക്കെ അവരൊരു ക്ലോസ് ഇട്ട് ഒരു ഡിസ്ക്ലൈമർ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഞങ്ങളിത് ബലാത്സംഗമാണ് എന്ന് ന്യായീകരിക്കല്ല എന്നൊക്കെ.
ഡിസ്ക്ലൈമർ ന്യായീകരിക്കല്ല.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ വിഷയം.
അല്ല, അതിൽ അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഇത് കേൾക്കുന്ന ഒരാൾക്ക് ഇത് പരിണാമപരമായി പുരുഷൻ ഇങ്ങനെയാണ്, പരമാവധി സ്ത്രീകളിലേക്ക് എത്തിക്കുക, ഓരോ സാധ്യതയായി കാണുക, അതുപോലെ ഈ പറഞ്ഞതുപോലെ പിന്നുള്ള ഓപ്ഷൻ ബലാത്സംഗം മാത്രമാണെന്ന് പറയാം. അപ്പോൾ സ്വാഭാവികമായിട്ടുള്ളൊരു ചോദ്യമാണ്, ഇത് പരിണാമപരമായി അങ്ങനെയാണെന്നല്ല പറയുന്നുള്ളൂ, അതല്ലാതെ ഇതാണ് ധാർമ്മികത എന്ന് പറയുന്നില്ലല്ലോ എന്നൊരു ചോദ്യം ഒരു പക്ഷേ.
അല്ല, അത് യഥാർത്ഥത്തിൽ ഈ മാഗസിൻ നമ്മൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തുടക്ക ഭാഗത്ത് ധാർമ്മിക ചിന്തയുടെ ഭൗതിക അടിത്തറ സംസാരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പിന്നെ ധാർമ്മികതയുടെ ജീവശാസ്ത്രം സംസാരിക്കുന്നുണ്ട്. ഈ ജീവശാസ്ത്രം സംസാരിക്കുമ്പോഴൊക്കെ അതിൽ പരിണാമപരമായി കിട്ടിയിട്ടുള്ള ക്വാളിറ്റീസാണ് അതിൽ ചർച്ച ചെയ്യുന്നതൊക്കെ. ഇപ്പോൾ നമ്മൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ കിൻ അൾട്രൂയിസത്തിനെ കുറിച്ച് പറയുന്നുണ്ട്, സഹോദരങ്ങൾക്കിടയിലുള്ള ബന്ധത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എന്നിട്ട് അവസാനം ഇത് എത്തുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. ചുരുക്കി പറഞ്ഞാൽ അടിസ്ഥാനപരമായി ഇഹലോകത്തിൽ ജീവിക്കാൻ വേണ്ട ഡാർവീനിയൻ നടപടിക്രമം, ബ്രാക്കറ്റിൽ ഡാർവീനിയൻ അൽഗോരിതം മാത്രമാണ് ധാർമ്മികത. അല്ലാതെ അത് പരലോകത്തേക്ക് വേണ്ടിയുള്ളതല്ല. ഈ പുസ്തകത്തിൽ തന്നെ ഡാർവീനിയൻ അൽഗോരിതത്തെ അവർ അംഗീകരിച്ചു, ധാർമ്മികത.
അത് മാത്രമാണ് ധാർമ്മികത.
അങ്ങനെ ഡാർവീനിയൻ പിന്നെ അൽഗോരിതത്തെ അംഗീകരിച്ചു കഴിഞ്ഞാൽ അതേ അൽഗോരിതത്തിന്റെ ഭാഗമായിട്ടാണ് അരുൺ മംഗലത്ത് ബലാത്സംഗത്തിനെ കുറിച്ച് പറയുന്നതും.
യെസ്, അതെ അതെ.
അതായത് പിന്നെ സൗന്ദര്യമില്ലാത്ത, മറ്റുള്ളവരെ നേരിടാൻ ശാരീരിക ശക്തിയില്ലാത്ത പുരുഷന്മാർ സ്ത്രീകൾ എന്ത് ചെയ്യുന്നു? റേപ്പ് ചെയ്യുന്നതിലൂടെ അവരുടെ ജനിതക കോപ്പികൾ സൃഷ്ടിക്കപ്പെടുന്നു.
കൂടുതൽ ആളുകളിലേക്ക് എത്തി.
ഇത് ധാർമ്മികതയുടെ അവർ വിവരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാഗസീനിലാണ് ഈ വിഷയം വന്നിട്ടുള്ളത് എന്നുള്ളതാണ്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിൽ പിന്നെ രണ്ടാമത്തെ ഭാഗത്ത് അല്ലെങ്കിൽ ഈ ജൈവിക സിദ്ധാന്തത്തിൽ പറഞ്ഞിട്ടുള്ളത് എന്താ വെച്ചാൽ ഇങ്ങനെയൊക്കെയാണ് പരിണാമപരമായി ബലാത്സംഗം ഈ രൂപത്തിലാണ് വരുന്നത്. അതേ പുസ്തകത്തിൽ തന്നെ ആദ്യം പറഞ്ഞിട്ടുണ്ട് എന്ത്, ഡാർവീനിയൻ അൽഗോരിതം മാത്രമാണ്, അല്ലാതെ പരലോകത്തേക്കുള്ള വേറെ പരിപാടിയൊന്നുമല്ല, ഈ ഇഹലോകത്തേക്ക് തന്നെയുള്ള ഡാർവീനിയൻ അൽഗോരിതം മാത്രമാണ് ധാർമ്മികത. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇതൊക്കെ എഴുതുമ്പോഴും ഇവർക്ക് ഈ ഡാർവീനിയൻ അൽഗോരിതം അല്ലാത്ത മറ്റൊരു ധാർമ്മികത എവിടെയൊക്കെ ഉണ്ട് എന്ന് ഇവർക്കൊരു തോന്നലുണ്ട്. അതുകൊണ്ടാണ് ഇതിൽ ഓരോ കാര്യം പറയുമ്പോഴും പുരുഷൻ, പിന്നെ പുരുഷനുള്ള ഓരോ സാധ്യതയാണ് സ്ത്രീ, അതുപോലെ തന്നെ പിന്നെയുള്ള ആകെയുള്ള വഴി എന്ന് പറഞ്ഞാൽ ബലാത്സംഗം മാത്രമാണ്. ഇതൊക്കെ പറയുമ്പോഴും നമ്മുടെ സമൂഹത്തിൽ ഇത് തെറ്റാണ് അല്ലെങ്കിൽ ഇത് ശരിയാണെന്നല്ല പറയുന്നത് എന്നുള്ളൊരു ക്ലോസ് കൊടുക്കുന്നത് ഇവരുടെ ഉള്ളിലും ഈ ഡാർവീനിയൻ അൽഗോരിതം അല്ലാത്ത വേറെ എന്തോ ഒരു ധാർമ്മികത ചിന്ത ഉണ്ട് എന്നുള്ളതിന്റെ തെളിവായിട്ട് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ. ഒരു കാരണവശാലും അവർക്ക് ധാർമ്മികത നിർവചിക്കാനുള്ള ഒരു ടൂളും അവരുടെ കയ്യിൽ ഇല്ല എന്നുള്ളതാണ്. ഇപ്പം പിന്നെ ഇത്തീസം വിശദീകരിക്കുമ്പോൾ പലപ്പോഴും ഡിയോണ്ടോളജിക്കലും അല്ലെങ്കിൽ മറ്റേ യൂട്ടിലിറ്റേറിയനിസം ഒക്കെ പറയാറുണ്ട്. പക്ഷേ ഒരു പ്യുവർലി ഒരു നാച്ചുറലിസ്റ്റ് ഏത്തിയസ്റ്റ് ഇവല്യൂഷനിസ്റ്റ് അങ്ങനെ പറയാം, ഒരു പ്യുവർലി ഒരു നാച്ചുറലിസ്റ്റായ ഏത്തിയസ്റ്റായ ഇവല്യൂഷനിസ്റ്റ്, അയാൾക്ക് എന്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ബലാത്സംഗം തെറ്റാണെന്ന് സ്ഥാപിക്കാൻ കഴിയും? കാരണം എവല്യൂഷൻ എന്നത് അതിൻ്റെ ഒരു പ്യുവർ സെൻസിലെടുത്താൽ തന്നെ ഒന്ന് സർവൈവൽ മെക്കാനിസമാണ്, രണ്ട് സെക്ഷൽ മെക്കാനിസം തന്നെയാണ്, സെക്ഷൽ ഫങ്ഷനാലിറ്റി തന്നെയാണ്. അപ്പോൾ ഈ സെക്ഷൽ ഫങ്ഷനാലിറ്റി പ്രകാരം തന്നെയാണ് ഇതെല്ലാം വിശദീകരിച്ച് വെച്ചിരിക്കുന്നത്. ഓരോ സ്ത്രീയും ഒരു പുരുഷന് കൂടുതൽ സാധ്യതയാണെന്നുള്ളത്. അപ്പോൾ എന്ത് ടൂളിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാം തെറ്റാണെന്ന് പറയാൻ കഴിയുക അവർക്ക്? പുറത്തുനിന്നൊരു എക്സ്റ്റേണൽ ഒരു മെറ്റാഫിസിക്കൽ ആയിട്ടുള്ള ഒരു ടൂൾ എടുക്കാത്ത പക്ഷം. അതാണൊരു ചോദ്യമായിട്ട് പലപ്പോഴും ചോദിക്കും.
അതെ അതെ, പലപ്പോഴും ഇങ്ങനെയുള്ള ഓരോ വിഷയങ്ങൾ നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ പറയും, ഒരു സമയത്ത് ഇവർ നമ്മൾ ഈ ധാർമ്മികതയെക്കുറിച്ച് ചോദിക്കുമ്പോഴൊക്കെ പൊതുവെ ഇവരിതിനെ മറുപടി പറയാതെ ഒഴിഞ്ഞു മാറാണ് ചെയ്യുക. മറുപടി പറയുമ്പോഴൊക്കെ ഏതെങ്കിലും ഒരു ഇങ്ങനെയുള്ളൊരു മാനദണ്ഡം എടുക്കും. ചില സമയത്ത് ഡാർവീനിയൻ മെക്കാനിസം എടുക്കും, വേറെ ചില സമയത്ത് സോഷ്യൽ മൊറാലിറ്റി എടുക്കും. നമ്മളങ്ങനെ നോക്കേണ്ട കാര്യമില്ല. നമ്മൾ ഈ സമൂഹത്തിൽ പൊതുവായുള്ള കാര്യം മനസ്സിലാക്കിയാൽ മതി, അല്ലെങ്കിൽ സമൂഹത്തിൽ പൊതുവായി എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യം എടുത്താൽ മതി. ചില സമയത്ത് അങ്ങനെ എടുക്കും, വേറെ ചില സമയത്ത് കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റിയിലേക്ക് പോകും. ഇങ്ങനെ അതെ അതെ, പല രൂപത്തിൽ നമ്മൾ ഓരോന്ന് പിടിക്കുമ്പോൾ അതിൽ നിന്ന് വേറെ മാറിപ്പോവാണ്.
ലോ ഓഫ് the land പറയും.
ഇപ്പോൾ നമ്മൾ ഈ ഡാർവീനിയൻ മെക്കാനിസം മാത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ചോദ്യം വരും, ശരി, ഡാർവീനിയൻ മെക്കാനിസം അല്ലെങ്കിൽ ഡാർവീനിയൻ അൽഗോരിതമാണ് ധാർമ്മികത നിശ്ചയിക്കുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെ ബലാത്സംഗം തെറ്റാണെന്ന് പറയാൻ പറ്റും എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ, അല്ല, അതവിടെയല്ല, അതവിടെ നമ്മൾ സൊസൈറ്റിയുടെ നോംസ് നോക്കണം, സൊസൈറ്റിയിലുള്ള മറ്റു കാര്യങ്ങൾ നോക്കണം.
അതെ
അപ്പോൾ എന്ത് ചെയ്യും, ആ ധാർമ്മികതയുടെ അടിസ്ഥാനം വേറെ സ്ഥലത്തേക്ക് പോകും.
അതെ. പക്ഷെ ഈ ഇങ്ങനൊരു ആർട്ടിക്കിൾ എന്തിനാ എഴുതിയിരിക്കുന്നത് എന്നുള്ളതാണ്.
അതെ അതെ
ധാർമ്മികതയുടെ അടിത്തറ എന്താണെന്നുള്ളത് വിശദീകരിച്ചുകൊണ്ട് എഴുതിയിരിക്കുകയാണ്.
അതെ, അതിന്റെ റെഫറൻസ് ഗ്രന്ഥത്തിൽ.
റെഫറൻസ്. അതെ
അപ്പോൾ ശരിക്കും ഇത് ഇവരുടെ സ്ഥിരം പരിപാടിയാണ്. നമ്മൾ ക്ലബ് ഹൗസ് ഡിസ്കഷൻസിലൊക്കെ സ്ഥിരമായുള്ളൊരു കാര്യമായിരുന്നു.
അതെ അതെ.
ഒന്ന് എവിടെയെങ്കിലും പ്രശ്നമാകുമെന്ന് കണ്ടാൽ വേറൊരു മെക്കാനിസത്തിലേക്ക് അല്ലെങ്കിൽ വേറൊരു പിന്നെ മാനദണ്ഡത്തിലേക്ക് ചാടും.
ചാടും.
അവിടുന്ന് ഒരു പ്രശ്നം വരുമ്പോൾ സോഷ്യൽ മൊറാലിറ്റി പറഞ്ഞാൽ നമ്മളവിടെ വേറെ ചില ചോദ്യങ്ങൾ ചോദിക്കും.
അതെ
ഓരോ സൊസൈറ്റിയിലും പല പ്രശ്നങ്ങളുണ്ട്. അപ്പം സതി വളരെ സോഷ്യൽ നോമായിരുന്ന കാലഘട്ടത്തിൽ അത് എങ്ങനെ തെറ്റാണെന്ന് പറയാൻ പറ്റും?
ഉം.
അല്ലെങ്കിൽ ഹിറ്റ്ലറിന്റെ കാലത്ത് പിന്നെ ജൂതന്മാരെ കൊല ചെയ്യുക എന്ന് പറയുന്നത് ഒരു പ്രശ്നമല്ലാത്ത കാലത്ത് അതൊരു സോഷ്യൽ മൊറാലിറ്റിയാണ്, സൊസൈറ്റൽ മൊറാലിറ്റിയാണ്.
ഉം. ഉം. അതെ.
അപ്പോൾ അങ്ങനെ ചോദിക്കുമ്പോൾ അങ്ങനെയല്ല, അതവിടെ നമ്മൾ വേറെ കാര്യം നോക്കണം.
അതെ.
ഇങ്ങനെ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചാടി ചാടി പിന്നെ മൊറാലിറ്റിയുടെ ആ ഒരു ബേസ് മാറ്റിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് പൊതുവിൽ.
പക്ഷെ മറ്റൊന്ന് ഞാൻ ഇതിൽ ശ്രദ്ധിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് പതിവിന് വിപരീതമായിക്കൊണ്ട് നാസ്തികർ കുറേയൊക്കെ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ എഴുതിയിട്ടുള്ള ലേഖനം.
ഉം. ഉം.
യെസ്, അതെ.
കാരണം അവരുടെ ഡാറ്റകൾ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ പലപ്പോഴും നമ്മൾ വസ്ത്രധാരണ, സ്ത്രീകളുടെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ നമ്മൾ പിന്നെ അതിൻ്റെ ആവശ്യകതയിൽ ഒന്ന് നമ്മൾ പറയാറുള്ളത് റേപ്പിൻ്റെ വിഷയമാണ്. അപ്പോൾ ആ റേപ്പിൻ്റെ വിഷയത്തിലൊക്കെ ഈ ലേഖനത്തിൽ വളരെ കൃത്യമായിട്ടുള്ള ഡാറ്റകൾ കൊടുത്തിട്ടുണ്ട്. നമ്മളെടുത്ത് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടെ ഇത് നോക്കൂ, റേപ്പിസ്റ്റുകൾ കുട്ടികളെയും പ്രായമായവരെയും ഗർഭിണികളെയും ആക്രമിക്കാറുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് എന്താണ് അത് ഒരു പ്രത്യുൽപാദനത്തിനോ ലൈംഗിക തൃഷ്ണയാണെന്നുണ്ടെങ്കിൽ അത് സാധ്യമല്ല എന്ന തരത്തിലാണ് അതിൽ ആര് പറയുന്നത്, ഈ സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാരെന്ന് പറയുന്ന ആളുകൾ പറഞ്ഞിട്ടുള്ളത്. അതിന് അരുണ് കൃത്യമായി മറുപടി പറയുന്നിടത്ത് മുഴുവൻ എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറഞ്ഞ രീതിയിൽ പിന്നെ ഏതൊക്കെയാണ് പ്രായത്തിലുള്ള ആളുകളാണെന്നും 11 വയസ്സിനും 29 വയസ്സിനുള്ള പെൺകുട്ടികളാണ് കൂടുതൽ റേപ്പ് ചെയ്യപ്പെടുന്നത് എന്നും, പിന്നെ അതേപോലെ തന്നെ ഇങ്ങനെ റേപ്പ് ചെയ്ത ആളുകളുമായി ബന്ധപ്പെട്ടുള്ള സ്റ്റഡീസ്, ആ സ്റ്റഡീസൊക്കെ ഇപ്പോൾ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ബലാത്സംഗം ചെയ്തവരെ ആസ്പദമാക്കി ധാരാളം പഠനങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു പഠനം വിശദീകരിക്കുകയാണ്.
അതെ.
പഠനത്തിൽ പങ്കെടുത്ത 84% കുറ്റവാളികളും ലൈംഗിക തൃഷ്ണ മാത്രമോ അല്ലെങ്കിൽ ലൈംഗിക തൃഷ്ണ കൂടിയോ ആണ് തൻ്റെ കുറ്റകൃത്യത്തിന് പ്രേരണയായത് എന്ന് വെളിപ്പെടുത്തി. അതിലൊരു ചില പ്രസ്താവനകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിങ്ങനെ വായിക്കാൻ പറ്റില്ല, കാരണം അവർ കുറച്ച് സെക്ഷുവലായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഏതായാലും അവർ സെക്ഷലി പ്രൊവോക്ക് ചെയ്യപ്പെട്ടു, അതിൻ്റെ അടിസ്ഥാനത്തിൽ I just wanted to have sex with her and that was all എന്ന് പറഞ്ഞിട്ട് ആണ് അത് ഈ പറയുന്ന റേപ്പിസ്റ്റ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ സത്യസന്ധമായിട്ടും അവതരിപ്പിക്കുന്നുണ്ട്.
ഉം.
അതാണ് ഞാൻ ഇതിൽ കണ്ട മറ്റൊരു.
പക്ഷെ അതൊരു പൊതുവേദിയിൽ ഇപ്പോൾ അത് സംസാരിക്കുമോ എനിക്ക് സംശയമാണ്. നല്ല ഒരു പുരോഗമന ചിന്താഗതിയുള്ള ഒരാൾ വസ്ത്രം കാരണം റേപ്പ് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് വിക്ടിം ബ്ലെയിമിംഗ് ആണ് എന്ന് പറയുന്ന ആളുകളാണ്.
അതെ,
ജബ്ബാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ ലെഫ്റ്റിസ്റ്റുകളാണല്ലോ യഥാർത്ഥത്തിൽ. പക്ഷെ അവർ ലെഫ്റ്റിസ്റ്റ് ആയിട്ടുള്ള ഏത്തിയസ്റ്റ് ഈ ഒരു വാദം പൊതുവേദിയിൽ ഇന്ന് സംസാരിക്കുമോ എന്നൊന്ന് നോക്കി കാണേണ്ട ഒരു വിഷയമാണ്.
അതാണ് പറഞ്ഞത്, കുറച്ച് സത്യസന്ധമായി എഴുതി വെച്ചതിൽ സത്യസന്ധമായി ആ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അതെ, അതെ,
പക്ഷേ ഈ പറഞ്ഞതുപോലെ ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നോക്കി ചിലപ്പം ഈ കാര്യങ്ങൾ പറഞ്ഞോളണമെന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്.
അപ്പോൾ ഏതായാലും ഈ പറഞ്ഞ കാര്യങ്ങളിൽ വളരെ ക്ലിയറാണ്. ഇപ്പം നമുക്കറിയാലോ, ഇപ്പോൾ പല പഠനങ്ങളിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും, പിന്നെ ഒരു സെക്ഷലി എക്സ്പോസിങ് ആയിട്ടുള്ള ഒരു സ്ത്രീ, പിന്നെ അവരെ ഒരു പുരുഷൻ അവൻ്റെ ബ്രെയിൻ ഫങ്ഷൻ ചെയ്യുന്ന അല്ലെങ്കിൽ ബ്രെയിൻ മനസ്സിലാക്കുന്നത് ഒരു ഒബ്ജക്റ്റായിട്ട് മാത്രമാണ് എന്ന രൂപത്തിൽ അടക്കം നമുക്ക് പിന്നെ കാണാൻ സാധിക്കും, പഠനങ്ങൾ കാണാൻ സാധിക്കും. ഒരിക്കലും ഒരു തന്നെപ്പോലെ വികാര വിചാരങ്ങളുള്ള മറ്റൊരു മനുഷ്യനാണ് എന്ന ഒരു ചിന്ത പലപ്പോഴും പുരുഷന്റെ തലയിലേക്ക് വരില്ല. കാരണം അങ്ങനെയാണ് മനുഷ്യൻ ജൈവികമായി ഉള്ളത് എന്നതടക്കമുള്ള പഠനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിനൊക്കെ നിരാകരിച്ചുകൊണ്ടും ഒക്കെയാണ് ഇവരെന്ത് ചെയ്യാറുള്ളത്, ഇതിന് മുകളിൽ കുറേ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെ കുറച്ച് സിദ്ധാന്തങ്ങൾ ഉണ്ടാക്കാറുള്ളത് എന്നുള്ളതാണ്. പക്ഷേ അവർ തന്നെ കാര്യങ്ങൾ സത്യസന്ധമായി എഴുതുമ്പോൾ ആ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
യഥാർത്ഥത്തിൽ യാതൊരുവിധ മാനദണ്ഡങ്ങളും ഇവർക്കില്ല എന്നുള്ളതാണ് നമുക്ക് ഈ ചർച്ചകളിൽ നിന്ന് മനസ്സിലാകുന്നത്. ധാർമ്മികത നിർദ്ധരിക്കാൻ എത്രത്തോളം ശ്രമിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്നു അത്രത്തോളം വലിയ കുഴിയിലേക്കാണ് നാസ്തികർ വീഴുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.